ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. വീഡിയോ എന്തെന്നല്ലേ, ഞങ്ങളുടെ വീഡിയോയിൽ ഇടയ്ക്ക് ഒരാൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. പ്രത്യക്ഷപ്പെടാറെന്ന് പറഞ്ഞാൽ വോയിസ് മാത്രമേ ഉള്ളൂ. അതാരെന്നല്ലേ ഞാൻ കാണിച്ചു തരാം. അവ ഏത് വീഡിയോ ഇട്ടാലും കൂവും. നമ്മളെ കളിയാക്കി കൂവണയാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്നാലും നിങ്ങൾ ശ്രദ്ധിച്ചാണ്, എൻ്റെ ഏത് വീഡിയോ എടുത്താലും ആ ഒരു കൂവൊക്കെ ഉണ്ട്. ആരെന്നല്ലേ, നമ്മുടെ ലില്ലിക്കോഴി. നിങ്ങൾക്ക് ലില്ലിക്കോഴിയെ പരിചയപ്പെടണ്ടേ? വരൂ, നമുക്ക് വീഡിയോ ഇട്ട് പോവാം. കൂട്ടുകാരെ, ഇതാണ് ലില്ലിക്കോഴി. ഇവനെ നമ്മൾ ലില്ലി എന്ന സ്നേഹത്തോടെ വിളിക്കണേണ്. ഇവൻ്റെ ആ ഗാംഭീര്യം കണ്ടില്ലേ? പക്ഷേ ഇവനൊരു പ്രത്യേകത ഉണ്ട്. അവൻ്റെ യജമാനനെ വരെ അത് കൊത്തും. അത് കോഴി എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കോഴിയാണ്. എൻ്റെ കൂടെ വീടിലൊക്കെ ചിലപ്പം വരുന്ന ആ പയ്യൻ്റെ വീട്ടിലുള്ള കോഴിയാണിത്. ആള് വേന്ദ്രനാണ്, വേന്ദ്രൻ. നിങ്ങൾക്ക് ഇവനെ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ആ കൂട്ടുകാരെ, ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എങ്ങനെയുണ്ട് ലില്ലിക്കോഴി? ആ ലില്ലിക്കോഴിയുടെ അടുത്ത് നിൽക്കുന്നത് അവരെ വൈഫാണ് കേട്ടോ. രണ്ട് വൈഫുണ്ട് ലില്ലിക്കോഴി. ശരി, അടുത്ത നല്ല നല്ല വീഡിയോകളുമായി ഞാൻ ഇനിയും വരുന്നതാണ്. എന്നെ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്ത് സഹകരിക്കുക.